ഹലോ, VEETTAMMA THE HOUSE WIFE എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പ്രത്യേക ഒരു ദിവസമാണ്. കാരണം ഇന്ന് ഞങ്ങളുടെ നാടായ മലയിൻകീഴ് ഗ്രാമപഞ്ചായത്തിൽ 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും വിജയിച്ച എല്ലാ കുഞ്ഞുങ്ങളെയും ആദരിക്കുന്നൊരു ചടങ്ങ്.
ഇന്നത്തെ ഈ ADSന്റെ കമ്മിറ്റിയും പിന്നെ നമ്മുടെ SSLC +2 കുട്ടികളുടെ ആദരവുമാണ് ഇന്നിവിടെ നടക്കുന്നത്.
വേഗമാണല്ലോ ലോകം, വേഗമാണല്ലോ ദൈവം.
ആയിട്ടുള്ള ADSന്റെ സെക്രട്ടറി ശ്രീമതി ശോഭയെ ഏറെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം എന്റെ ADSന്റെ അംഗങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ആരെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇന്ന് മുഴുവൻ രക്ഷകർത്താക്കളെയും നമ്മുടെ അംഗങ്ങളെയും എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ഇല്ല, പക്ഷേ മെമ്പറെയും ADSനെയൊക്കെ അഭിനന്ദനം അറിയിക്കുകയാണ് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി. കാരണം ഇങ്ങനെ ഒരു പരിപാടി ആദ്യമായി ഞങ്ങൾ 20 വാർഡുണ്ട് എങ്കിലും രണ്ടാം വാർഡെന്ന് വെച്ചാൽ എല്ലാത്തിനും മുൻപന്തിയിലാണ്, അതിനേറെ സംശയമില്ല. ബിന്ദു ഇരിക്കണോണ്ട് പറയണതല്ല, ഇരിക്കാതെ പറയണമെന്നാണ്, എങ്കിലും പറഞ്ഞു പോയതാണ്. പക്ഷേ
65ാമത് സ്കൂൾ ഗെയിംസിലെ സംസ്ഥാന മീറ്റിൽ ബോക്സിംഗിൽ വെള്ളി, ഫെൻസിംഗിൽ വെള്ളി, ഹാൻഡ്ബോളിന് വെങ്കലം എന്നിവ നേടിയ മലയിൻകീഴിൻ്റെ അഭിമാനമായി മാറിയ അർപ്പിത നായർ കെ.
നമ്മുടെ മലയിൻകീഴ് പഞ്ചായത്തിലെ ശ്രീകൃഷ്ണപുരം വാർഡിൽ ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും SLC പരീക്ഷയിലും പ്ലസ് ടുവിലും മികച്ച വിജയം നേടിയ കുട്ടികളും അതോടൊപ്പം തന്നെ വിവിധ കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് വെള്ളി മെഡലും ഒക്കെ നേടിയ കുട്ടികളെയും ഇവിടെ ആദരിക്കുകയുണ്ടായി. സമൂഹത്തിന് മാതൃകയായ പ്രവർത്തനമാണ് മലയിൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നടക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾ ഇവിടെ എത്ര പേരെന്നുള്ളതല്ല, അവരെ എല്ലാവരെയും ആദരിക്കുന്നതിലൂടെ ആ കുട്ടികളെ സമൂഹത്തിലെ വളർത്തിക്കൊണ്ടുവരുന്നതിനുള്ള ഒരു നല്ല സന്ദേശം നൽകാൻ നമുക്ക് ഇവിടെ കഴിയുന്നു എന്നുള്ളതാണ്. ഈ കുട്ടികളെല്ലാം തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഉന്നത ശ്രേണികളിൽ എത്താൻ കഴിയുന്ന മിടുക്കരായ കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും, ആ കുട്ടികൾക്ക് എല്ലാവർക്കും അഭിനന്ദനവും അതോടൊപ്പം ആശംസയും നേരുന്നു. അവരെ എല്ലാം മുൻപന്തിയിൽ ജീവിത വിജയത്തിലേക്ക് നടന്ന് പോകാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഈ പരിപാടി സംഘടിപ്പിച്ച നമ്മുടെ വാർഡിൻ്റെ മെമ്പർ ബിന്ദുവിനെ അതുപോലെ തന്നെ ADSൻ്റെ അംഗങ്ങളെയും പ്രത്യേകം അഭിനന്ദനം നൽകുകയാണ്.
പ്രിയപ്പെട്ടവരെ, 9ാമത് ദേശീയ rifle and air gun shooting ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ നമ്മുടെ ഇവിടെ താമസക്കാരിയായിട്ടുള്ള പ്രിയപ്പെട്ട സ്നേഹ എസ് കുമാറിനെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
മലയിൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ ശ്രീകൃഷ്ണപുരം വാർഡിലെ SSLC +2 കുട്ടികളുടെ ആദരവ് നൽകുന്ന ചടങ്ങായിരുന്നു നടന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നടന്നു കൊണ്ടിരിക്കുന്ന ഈ ചടങ്ങ് ഇന്നും നമ്മുടെ വാർഡിനകത്തുള്ള ഏകദേശം 27 കുട്ടികളായിരുന്നു SSLCക്കും +2-നും ഉന്നത വിജയം നേടിയത്. അവർക്കൊരു പ്രചോദനം നൽകുന്നതിന് വേണ്ടി കാലാകാലങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നടന്നുകൊണ്ടിരുന്ന ആ ചടങ്ങ് അവർക്കൊരു ആദരവ് നൽകുന്നതിനും അവർക്കൊരു പ്രചോദനമാകുന്നതിനും വേണ്ടിയായിരുന്നു ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചത്. അതിന് നേതൃത്വം നൽകിയതെന്ന് പറയുന്നത് വെച്ചാൽ ഞങ്ങളുടെ കുടുംബശ്രീ ADS ward തല സമിതിയായിരുന്നു മുൻകൈ എടുത്തുകൊണ്ട് നമ്മുടെ വാർഡിലുള്ള മുഴുവൻ SSLC +2 കുട്ടികളെ ആദരിക്കണം എന്നുള്ള നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടുകയും അതിൽ വന്ന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മക്കളെ ആദരിക്കുകയും ചെയ്തു.
അവാർഡ് വാങ്ങിച്ചതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, സന്തോഷമുണ്ട്. പിന്നെ എന്താ പറയുക, അങ്ങനെ ഇങ്ങനെ ഞങ്ങളുടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത മാസം ഞങ്ങൾക്കൊരു സ്റ്റേറ്റ് വരുന്നുണ്ട് ഇവിടെ വട്ടിയൂർക്കാവിൻ്റെ ബേസിൽ. ഇപ്പം ഞങ്ങളുടെ അക്കാഡമി വന്നിട്ട് ഗവൺമെൻറ്റാണ്, ഗവൺമെൻറ് സ്ഥാപനമാണ്. അപ്പം സോറി, ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമായിട്ടാണ്. അപ്പം നമുക്കിനി അടുത്ത മാസം മത്സരമുണ്ട്. അതിൽ ജയിക്കുകയാണെങ്കിൽ അതിങ്ങനെ കയറി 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 ഒളിമ്പിക്സ് ലെവൽ വരെ പോകാൻ പറ്റും എന്നൊരു പ്രതീക്ഷയുണ്ട്. അതിനുവേണ്ടി.
മലയിൻകീഴ് പഞ്ചായത്തിന് ആദരം കിട്ടി, നല്ല സന്തോഷമുണ്ട്. നല്ല രീതിയിൽ കിട്ടും.
സന്തോഷം ആദരവൊക്കെ കിട്ടിയതിൽ. ഇതിൽ എൻ്റെ മകനുണ്ട്, അവൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. ബാക്കി രണ്ടാം വാർഡിലെ എല്ലാ കുഞ്ഞുങ്ങളെയും ഉന്നത വിജയം കരസ്ഥമാക്കിയെന്നല്ല, വിജയിച്ച എല്ലാ കുഞ്ഞുങ്ങളെയും ചെറുതോ വലുതോ എന്നല്ലാതെ ഒരുപോലെ ഈക്വലായിട്ട് ആദരിക്കുന്ന ഒരു ചടങ്ങിലേക്കാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. സാധാരണ എല്ലാവരും എല്ലാ വിഷയങ്ങൾക്കും A+ കിട്ടിയാൽ മാത്രം ആദരിക്കുന്ന, പൊതുവെ അങ്ങനെയാണ് നടന്നു വരാറുള്ളത്. പക്ഷേ ഞങ്ങളുടെ ഈ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ്, പ്രത്യേകിച്ച് ഈ ശ്രീകൃഷ്ണപുരം വാർഡിലെ എല്ലാ കുഞ്ഞുങ്ങളെയും ആദരിക്കുകയുണ്ടായി. നല്ലൊരു ചടങ്ങായിരുന്നു. ഇതിൽ നേതൃത്വം നൽകിയ ഞങ്ങളുടെ എല്ലാം എല്ലാമായ ബിന്ദു ചേച്ചിക്കും ഞങ്ങളുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ ചന്ദ്രനായർ സാർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ബാക്കി ADSലെ എല്ലാ ചേച്ചിമാർക്കും ബാക്കി എല്ലാ കുഞ്ഞുങ്ങളെയും അവരുടെ രക്ഷിതാക്കളെയും എല്ലാവർക്കും ഞങ്ങൾ ഓൾ the best പറയുകയാണ്. കാര്യം ഇനിയും ഇത് കുഞ്ഞുങ്ങൾക്കൊരു പ്രചോദനമാകട്ടെ, ഇനിയും അവർക്ക് നല്ല നല്ല കോഴ്സുകൾ എടുക്കാൻ സാധിക്കട്ടെ, ഉന്നത വിജയം കരസ്ഥമാക്കാൻ എല്ലാ കുഞ്ഞുങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ഹൃദയം നിറഞ്ഞ് ആശംസിക്കുന്നു.